ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികയോട് അജാസ് ആ കാര്യം പറയുവാണ്. ഗോവിന്ദ് സാർ വന്നത് വിജയലക്ഷ്മി മാമിനെ കാണാനാണ്. ഗോവിന്ദ് സാർ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഗീതവും ഇവിടേക്ക് വരാറുണ്ട് മാം. അത് കേട്ടതും രാധിക ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ രാധിക അവിടെ ഇരുന്നു. അപ്പോൾ വരുൺ, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? ഇത്രയും നേരം നല്ല സന്തോഷത്തോടു കൂടിയാണല്ലോ ഇരുന്നേച്ചത്, ഇപ്പോൾ ആകെ ടെൻഷനായല്ലോ എന്നും പറഞ്ഞ് രാധികയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോഴേക്കും അജാസ് ഫോൺ വെച്ചു. ഫോൺ വെച്ചതും രാധിക ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്. വരുൺ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ അമ്മയുടെ അടുത്തിരിക്കുക. എന്താ അമ്മേ, എന്തു പറ്റി? അമ്മ ഇത്രയും ദേഷ്യത്തോടെ ഇരിക്കാനും മാത്രം എന്താ ഉണ്ടായേ? അത് കേട്ടതും രാധിക വരുണിനെ ഒന്ന് ഇങ്ങനെ തുറിച്ചു നോക്കി. തുറിച്ചു നോക്കിയതും വരുൺ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറി നിൽക്കുക. അപ്പോഴേക്കും രാധിക ഡിവോഴ്സ് പേപ്പർ എടുത്തോണ്ട് അവിടെ നിന്നും പോവുകയാണ്. ദേഷ്യപ്പെട്ടാ പോയത്. രാധികയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം, ഒന്നൊന്നര ദേഷ്യം. വിജയലക്ഷ്മിയെ ഗീതുവും ഗോവിന്ദും തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും നാളും വെച്ച് കെട്ടിയ കോട്ടയെല്ലാം തകർന്നു പോകുമോ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാധിക ടെൻഷനോടുകൂടെ എഴുന്നേറ്റ് പോയത്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാ. ഗീതു വെളിയിൽ പോയി പുല്ലിലിങ്ങനെ കാലൊക്കെ നീട്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അയ്യപ്പൻ നായർ, ഗീതു മോളെന്താ ഇവിടെ ഇരിക്കുന്നേ? ആ, ഇതാര്, അയ്യപ്പേട്ടനോ? വാ വാ, ഇവിടെ വന്നിരിക്കുക. അത് കേട്ടതും അയ്യപ്പൻ നായർ, വേണ്ട കുഞ്ഞെ, ഞാനിവിടെ നിന്നോളാം. ഏയ് അത് പറ്റില്ല, അയ്യപ്പേട്ടൻ ഇവിടെ ഇരിക്കണം. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, ഞാനിവിടെ നിന്നോളാം. ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞാൻ എഴുന്നേറ്റിക്കാം, അയ്യപ്പേട്ടൻ ഇരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു എഴുന്നേറ്റിട്ട് അയ്യപ്പനോട്, അയ്യപ്പേട്ട ഞാൻ വലിയ തെറ്റ് ചെയ്തില്ല അയ്യപ്പേട്ട. ആ, എന്താ കുഞ്ഞ അങ്ങനെ പറഞ്ഞത്? അല്ല, ഗോവിന്ദേട്ടനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചില്ല അയ്യപ്പേട്ട. എൻ്റെ കണ്ണേട്ടൻ ഒരു പാവമല്ല അയ്യപ്പേട്ട. ഓ, കുഞ്ഞിനെ ഇപ്പോഴെങ്കിലും അത് മനസ്സിലായല്ലോ. അതെ അയ്യപ്പേട്ട, എൻ്റെ കണ്ണേട്ടൻ പാവ. എൻ്റെ കണ്ണേട്ടൻ്റെ മനസ്സ് വിഷമിപ്പിച്ചത് ഞാനാ. എൻ്റെ കണ്ണേട്ടൻ എന്നെ വെറുക്കാൻ കാരണക്കാരി ഞാനാ. ഞാൻ ഒറ്റ ഒരുത്തിയാ. ഇതൊക്കെ കേട്ടതും അതെന്താ കുഞ്ഞ അങ്ങനെ പറഞ്ഞേ? അല്ല, എൻ്റെ കണ്ണേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിച്ചപ്പോൾ ആ സ്നേഹം എനിക്ക് കാണാൻ പറ്റിയില്ല. അതുകൊണ്ടാ കണ്ണേട്ടൻ എന്നെ ഇപ്പോൾ വെറുക്കുന്നേ. ആ കുഞ്ഞേ, ദേ എന്തായാലും ഡിവോഴ്സ് നോട്ടീസ് ഗോവിന്ദ് കുഞ്ഞ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും എങ്ങനെയെങ്കിലും കുഞ്ഞിനെ പിന്തിരിപ്പിക്കണം. ഹാ അയ്യപ്പേട്ട, ദേ ഡിവോഴ്സ് നോട്ടീസ് അയച്ചത് എൻ്റെ കണ്ണേട്ടനല്ല, പിന്നാരാ അത് അയച്ചത്? അതൊന്നും എനിക്കറിയില്ല, അത് വ്യാജ നോട്ടീസ് അയ്യപ്പേട്ട. അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് നോട്ടീസൊന്നും ഇല്ല അയ്യപ്പേട്ട. സത്യമാണോ ഞാനീ കേൾക്കുന്നേ? അതെ അതെ അയ്യപ്പേട്ട, സത്യം. എല്ലാത്തിനും കാരണക്കാരി ഞാനാ. ഞാൻ ഒറ്റ ഒരുത്തിയാ. ഞാൻ കാരണമാ എൻ്റെ കണ്ണേട്ടൻ എന്നെ ഇപ്പം പിരിയണമെന്നും പറഞ്ഞ് നടക്കുന്നേ. എന്തായാലും അതൊക്കെ ഞാൻ മാറ്റിയെടുക്കും. ആ എന്തായാലും ദേ ഞാൻ കണ്ണേട്ടൻ്റെ അമ്മ രണ്ടാനമ്മയെ സംശയിച്ചതുകൊണ്ടാണ് കണ്ണേട്ടൻ എന്നോട് ഇത്രയും ദേഷ്യം. ഹാ മോളെ, എന്തൊക്കെയായാലും ദേ രാധികാമ്മ പാവമാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ സ്വന്തം മക്കളോടെന്നതിനേക്കാൾ കൂടുതൽ അവർ ഗോവിന്ദനെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ മോള് രാധികാമ്മയെ സംശയിക്കുന്നത് തെറ്റല്ലേ? ആണോ അയ്യപ്പേട്ട? അത് തെറ്റാണോ? അയ്യപ്പേട്ടൻ പറ, രാധികാമ്മ ഒരിക്കലും കണ്ണേട്ടനെ ഉപദ്രവിക്കില്ലേ? ഇല്ല മോളെ, അങ്ങനെയൊന്നും ചെയ്യില്ല. ഗോവിന്ദെന്ന് വെച്ചാൽ രാധികാമ്മയ്ക്ക് ദേ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ അത് സാധിക്കും? അയ്യോ, പിന്നെ ഞാൻ തെറ്റ് ചെയ്തു. എൻ്റെ ഭഗവാനെ, നീ എന്നോട് ക്ഷമിക്കണ്ട, ഞാൻ തെറ്റ് ചെയ്തു, എനിക്ക് മനസ്സിലായി ഞാൻ തെറ്റ് ചെയ്തു എന്ന്. ഞാൻ ഒറ്റയൊരുത്തി കാരണം എൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. എന്നാലും പാവം രാധികാമ്മയെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ. നല്ല സ്നേഹമുള്ള രാധികാമ്മയെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ. ആ അമ്മയുടെ സ്നേഹം ഒരു കൊലപാതകിയുടെ സ്നേഹമാണെന്ന് ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞല്ലോ. അതൊക്കെ കൊണ്ടാ അയ്യപ്പണ്ണ കണ്ണേട്ടൻ എന്നെ വെറുത്തത്. എനിക്ക് മനസ്സിലാവും കണ്ണേട്ടൻ എന്നെ സ്നേഹിക്കാത്തതിന് എനിക്ക് ഒരുപാട് സങ്കടമുണ്ട് അയ്യപ്പണ്ണ. അതുകൊണ്ട് അയ്യപ്പണ്ണനൊന്ന് കണ്ണേട്ടനോട് പറയണം. മോളെ, ഞാൻ എന്ത് പറയാനാ, ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് മോള് പറയുന്നതാ. മോള് പറഞ്ഞ ഗോവിന്ദ് പെട്ടെന്ന് കേൾക്കും. അത് മാത്രമല്ല, രാധികാമ്മയോട് മോളിങ്ങനെയൊക്കെ പെരുമാറുന്നത് കൊണ്ടാ ഗോവിന്ദന് മോളോട് ദേഷ്യം. സത്യമായിട്ടും സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ ദേ രണ്ടാനം അല്ല രാധികാമ്മയോട് മോള് നല്ല സ്നേഹത്തോടെ പെരുമാറി നോക്ക്. അമ്മായിയമ്മയെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന ഭാര്യയെ കണ്ട ഉറപ്പായിട്ടും ഏതൊരു ഭർത്താവും സ്നേഹിക്കും. അതുപോലെ മോളും ചെയ്. അങ്ങനെ ചെയ്ത ഗോവിന്ദ് മോളെ സ്നേഹിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സത്യമായിട്ടും അയ്യപ്പണ്ണ, സത്യമായിട്ടും ദേ ഉറപ്പായിട്ടും ഈ അയ്യപ്പേട്ടൻ പറയുന്നത് സത്യ. മോളെ രാധികാമ്മയെ സ്നേഹിക്ക്. അടിക്കടി ഈ കൂടെ കൂടെ രാധികാമ്മയോട് പറയുമല്ലോ ഇടയ്ക്കിടയ്ക്ക്, ഇങ്ങനെയൊന്നും രാധികാമ്മ സ്നേഹിക്കുന്നത് കള്ള സ്നേഹമാണ്, അവർ ഗോവിന്ദനെ കൊല്ലാൻ നോക്കുമെന്നൊക്കെ. അതൊന്നും ഇങ്ങനെ പറയണ്ട. അങ്ങനെ പറയുമ്പോഴാണ് ഗോവിന്ദന് മോളോടുള്ള ദേഷ്യം കൂടുന്നത്. അതുകൊണ്ട് മോൾ ഇനിയെങ്കിലും ആ ഒരു വാക്ക് പ്രയോഗിക്കാതിരുന്ന ഉറപ്പായിട്ടും രാധികാമ്മയും ഗോവിന്ദും ഒക്കെ മോളെ സ്നേഹിക്കും. സത്യമാണോ അയ്യപ്പണ്ണ ഈ പറയുന്നേ? സത്യമാന്നേ, ഞാൻ പറയുന്നത് സത്യമാ. ആ ദേ ഈ ഭഗവാനെ പോലെ സത്യം. അപ്പോൾ നാളെ മുതൽ ഞാൻ എന്തായാലും രാധികാമ്മയെ സ്നേഹിക്കുന്ന നല്ലൊരു മരുമകളായിരിക്കും. സത്യമായിട്ടും സത്യമായിട്ടും അയ്യപ്പേട്ട, ഞാൻ പറയുന്നത് സത്യമാ. അത് കേട്ടതും ഹോ എൻ്റെ ഗണപതി കുഞ്ഞേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. ആ ഗണപതി കുഞ്ഞ് മാത്രമല്ല, ഞാനും അയ്യപ്പേട്ടൻ്റെ പ്രാർത്ഥന കേൾക്കും. ഉറപ്പായിട്ടും രാധികാമ്മയെയും കണ്ണേട്ടനെയും ഞാൻ പൊന്നു പോലെ സ്നേഹിക്കും. ആണോ? എൻ്റെ കണ്ണേട്ടൻ ഇങ്ങ് വരട്ടെ, കണ്ണേട്ടനോട് എനിക്ക് മാപ്പ് പറയണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര കരച്ചിലാ. അത് കേട്ടതും മോക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്ത് പറ്റി മോളെ, മോളെന്തിനാ കരയുന്നേ? കരയുന്നല്ല അയ്യപ്പേട്ട, കരച്ചിൽ വരുന്നതാ സങ്കടം കൊണ്ട്. ഇത്രയും നാളും ഞാൻ ചെയ്തതൊക്കെ തെറ്റായിരുന്നു എന്നോർക്കുമ്പോൾ അതിൻ്റെ സങ്കടം കൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട് അയ്യപ്പേട്ട. ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാവരെയും വേദനിപ്പിക്കുമല്ലായിരുന്നോ? ഈ വീട്ടിൽ ആർക്കും ഞാൻ മനസ്സമാധാനം കൊടുത്തിട്ടില്ല. രാധികാമ്മ ഒരു കൊലപാതകയാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ഒരിക്കലുമല്ല. രാധികാമ്മ എൻ്റെ കണ്ണേട്ടനെ കൊല്ലില്ല, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അയ്യപ്പേട്ടൻ പറയുമ്പോൾ ആ വിശ്വാസം എനിക്ക് കൂടി അയ്യപ്പേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഭയങ്കര കരച്ചിലാ. കുഞ്ഞെ അവിടെ പോയിരിക്കും, മഞ്ഞത്ത് വന്ന് നിൽക്കണ്ട, ഇനി വല്ല മഞ്ഞ കൊണ്ട് പനിയും മറ്റും പിടിക്കും. സാരമില്ല അയ്യപ്പേട്ട, എനിക്ക് പനി പിടിച്ചോട്ടെ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആ സിറ്റൗട്ടിൽ പോയി ഇങ്ങനെ ഇരിക്കുക. അവിടെ പോയിരുന്ന് ഓരോന്ന് ആലോചിച്ച് കരയുക. എൻ്റെ ഗോവിന്ദേട്ടനോട് ഞാൻ തെറ്റ് ചെയ്തു, എൻ്റെ ഗോവിന്ദേട്ടൻ പാവാ, എൻ്റെ ഗോവിന്ദേട്ടനോട് എനിക്ക് മാപ്പ് പറയണം, എൻ്റെ ഗോവിന്ദേട്ടൻ പാവാണല്ലോ ഈശ്വര, എൻ്റെ ഗോവിന്ദേട്ടൻ എന്നെ സ്നേഹിച്ചപ്പോൾ എനിക്ക് സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഗീതുവിൻ്റെ കരച്ചിൽ. ഗീതു അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വരിക. ആ വിജയലക്ഷ്മി മാം ആണല്ലോ, ഫോൺ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുക്കുക. ഹലോ മാം. ആ ഗീതു, ഞാനേ അപ്പം കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റാതിരുന്നത്. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആ നല്ല സുഖമല്ലേ? കൊടുങ്കാറ്റിൽ പറന്നു പോകുന്ന പഞ്ഞി കഷ്ണം പോലെ ഞാൻ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക, നല്ല സുഖമായിട്ട് പറക്കുക എന്നൊക്കെ പറയാണ്. ഗീതു, നീയേ അവിടെ കിടന്ന് ഇങ്ങനെയൊന്നും വിളിച്ച് പറയല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ ചെന്ന് ഇങ്ങനെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാൽ അങ്ങനെ ശരിയാവും. ഹാ, ഞാനൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ, സത്യം പറയാമല്ലോ വിജയലക്ഷ്മി മാം, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. എന്ത് തെറ്റ്? ദേ രാധികാമ്മ പാവാ, അതുപോലെ ഗോവിന്ദേട്ടനും പാവാ, രണ്ടുപേരെയും ഞാൻ തെറ്റിദ്ധരിച്ചു. അവര് രണ്ടുപേരും എന്താ പറയുക, പരസ്പരം സ്നേഹമില്ല, രാധികാമ്മയെ ഗോവിന്ദേട്ടനെ കൊല്ലും എന്നൊക്കെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു തന്നെ. ഗോവിന്ദേട്ടനെ ഒരിക്കലും രാധികാമ്മ കൊല്ലില്ല, രാധികാമ്മ പാവ, രാധികാമ്മയെ ഞാൻ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഗീതു ഭയങ്കര കരച്ചില. ഹാ ഗീതു, നീ ഇങ്ങനെ കരയാതെ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ രാധികാമ്മയെ ഇപ്പൊ പുകഴ്ത്തി പറയുന്നത് എന്താന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ഉള്ളിൽ എന്തെങ്കിലും മയക്കുമരുന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ രാധികാമ്മ തന്നെയായിരിക്കും. അവള് നിനക്ക് മയക്കുമരുന്ന് തന്ന് നിന്നെ കൊണ്ട് ഏതെങ്കിലും പേപ്പറിൽ ഒപ്പിടിപ്പിക്കാനുള്ള പരിപാടിയാ. അങ്ങനെ എന്തെങ്കിലും ഒപ്പിടാൻ പറഞ്ഞാൽ നീ ഒപ്പിടരുത് കേട്ടോ. ഇല്ല മാം, ഞാൻ ഒപ്പിടില്ല, ഉറപ്പായിട്ടും ഒപ്പിടില്ല, കാരണം എനിക്ക് ഒപ്പിടാൻ പറ്റുന്നില്ലല്ലോ എന്നും ഗീതു അത് കേട്ടതും അപ്പോൾ ആരോ ഒപ്പിടാൻ പറഞ്ഞു അല്ലേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, മാം എന്തിനാ എന്നെ വിളിച്ചേ? ഞാൻ ഈ കാര്യം അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്തായാലും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമുണ്ട് മാം, എനിക്ക് വലിയ കുഴപ്പമുണ്ട്. എൻ്റെ കണ്ണേട്ടനോട് മാപ്പ് പറഞ്ഞാലേ ആ കുഴപ്പം മാറും. ഹാ, നീ ആരോടെങ്കിലും മാപ്പ് പറ, അതിലെനിക്കൊരു കുഴപ്പമില്ല. പിന്നെ രാധിക നിന്നെ ചതിക്കുക, അതുകൊണ്ട് നീ സൂക്ഷിക്കണം മോളെ, സൂക്ഷിച്ചേ പറ്റൂ. അവള് ബുദ്ധിയുള്ളവളാ, അതുകൊണ്ട് ബുദ്ധിപരമായി എന്തെങ്കിലുമൊക്കെ ചെയ്യും. നീ അതുകൊണ്ട് മറ്റു പേപ്പറുകളിലൊന്നും ഒപ്പിടരുത്. ഇല്ലെന്നേ, ഞാൻ ഒപ്പിടില്ല, ഒപ്പിടത്തേ ഇല്ല, വിജയലക്ഷ്മി മാം പേടിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെ ഒപ്പിടാൻ പോകുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു പറയുക. ഇത് കേട്ടത് നമ്മുടെ വിജയലക്ഷ്മി, ഈശ്വര ഇവൾക്ക് ഇനിയും ആ ഒരു കെട്ടിറങ്ങിയിട്ടില്ലല്ലോ, എന്താ ചെയ്യുക, ഇവൾക്ക് വല്ലാത്ത എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് തോന്നുന്നേ, ഇവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക, ആരോടൊരു സഹായം ചോദിക്കുക, ആരുമില്ലല്ലോ ഈശ്വര. ഗീതു മോളെ നീ ഒരു കാര്യം ചെയ്, പോയി ഒന്ന് നന്നായിട്ട് കുളിക്ക്, അപ്പോൾ മോളുടെ ഉള്ളിൽ കിടക്കുന്ന മരുന്നൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയിക്കോളും. കുളിക്കാനോ ഈ പാതിരാത്രിയോ? പോ മേഡം, മേഡം എന്താ എന്നെ കളിയാക്കുവാണോ? ഞാൻ കുളിക്കില്ല, എനിക്ക് ഈ മനസ്സുകൊണ്ട് തന്നെ എൻ്റെ കണ്ണേട്ടനോട് മാപ്പ് പറയണം, എന്നിട്ടേ ഞാൻ കുളിക്കൂ എന്നൊക്കെ പറയണം. ശരിയെന്നാ നീ എന്തെങ്കിലും ചെയ്. അപ്പോഴേക്കും ഗോവിന്ദ് വന്നേ. ഗോവിന്ദ് വന്നതും ദേ എൻ്റെ കണ്ണേട്ടൻ വന്നു, എന്നാ ശരി എന്നും പറയുക. അപ്പോഴേക്കും വിജയലക്ഷ്മി നീയേ എന്തെങ്കിലും ചെയ്, നമുക്ക് നാളെ സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അപ്പോഴേക്കും ഓ കട്ട് ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു എഴുന്നേറ്റ് ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഗോവിന്ദേട്ടാ എനിക്ക് മാപ്പ് തരണം, ഗോവിന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുക. അപ്പോൾ ഗോവിന്ദ്, നീ ആരാടി, നിനക്ക് ഞാൻ എന്തിനാടി മാപ്പ് തരുന്നേ? മാപ്പ് തരാൻ മാത്രം ഞാനേ അത്ര വലിയ ആളൊന്നും അല്ല എന്ന്. അത് കേട്ടത് ഗോവിന്ദേട്ടനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, ഗോവിന്ദേട്ടൻ്റെ മനസ്സ് ഞാൻ വിഷമിപ്പിച്ചു, അതിനൊക്കെ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുക. അത് കേട്ടതും ഹാ ഇവൾക്ക് എന്താ വട്ടായോ, ഞാനേ നിന്നോട് ക്ഷമിക്കില്ലടി, അങ്ങനെ പറയരുത് ഗോവിന്ദേട്ട, അതുകൊണ്ടാ ഞാനിന്ന് കരയുന്നേ, കരഞ്ഞ് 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 എൻ്റെ കണ്ണുനീര് കൊണ്ട് എൻ്റെ ഗോവിന്ദേട്ടൻ്റെ പാദം ഞാൻ കഴുകും എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ കാലിൽ പിടിച്ച് ഗീതു ഭയങ്കര കരച്ചിലാ. ഗോവിന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത തെറ്റിനൊക്കെ എന്നോട് ക്ഷമിക്കണം, ക്ഷമിക്കണം ഗോവിന്ദേട്ടാ, ക്ഷമിക്കണം. അത് കേട്ടതും ഗോവിന്ദ് അജാസിനോട്, അജാസേ ഇനി പോയിക്കോ, അത് പിന്നെ സാറിനെ ഈ കോലത്തിൽ വിട്ടിട്ട് ഞാനെങ്ങനെ പോകുന്നേ, മുറിയിലാക്കിയിട്ട് പോയിക്കോളാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, എൻ്റെ കണ്ണേട്ടനെ മുറിയിലാക്കാൻ ഭാര്യയായ ഞാനിവിടെ ഉള്ളപ്പോൾ താനെന്തിനാടോ പോടോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓടിച്ചു വിടുക അജാസിനെ. അപ്പോൾ അജാസ് പോകാതെ അവിടെ തന്നെ നിൽക്കുക. ഷെടാ ഇതിലിപ്പോൾ ആരാ ഡോസായിരിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ കുടിച്ചത് ഗോവിന്ദ് സാറാ, പക്ഷേ കിക്കേറിയത് മുഴുവനും ഗീതുവിനാണെന്ന് തോന്നുന്നു. ഗീതു എന്താ മയക്കുമരുന്ന് കുടിച്ച പോലെ ഇരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അജാസ് ഇങ്ങനെ നിൽക്കുക. ഹാ അജാസെ പൊയ്ക്കോ, താൻ എന്താ ആലോചിക്കുന്നേ? അല്ല സാർ, സാറിനെ ഈ അവസ്ഥയിൽ വിട്ടിട്ട് പോയാ രാധികാമ്മ എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് ഞാൻ സാറിനെ കൊണ്ടുവിടാം. അത് കേട്ടതും ഗീതു വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതേ എൻ്റെ ഭർത്താവാ, എൻ്റെ ഭർത്താവിനെ ഞാൻ അകത്തേക്ക് കൊണ്ടുപോയി വിട്ടോളാം. ആ ആ ഗോവിന്ദേട്ടാ, എനിക്ക് ഗോവിന്ദേട്ടനോട് മാപ്പ് പറയണം എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദൻ്റെ നെഞ്ചത്ത് ചാരി കിടക്കുക. ഹാ എൻ്റെ അജാസേ, ഒരാൾ മാപ്പ് പറയണം മാപ്പ് പറയണമെന്ന് പറഞ്ഞ് കാല് പിടിക്കുമ്പോൾ മാപ്പ് പറയാതിരിക്കാൻ പറ്റുമോ? മാപ്പ് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഗീതു നീ എത്ര മാപ്പ് വേണേലും പറഞ്ഞോ, ഞാൻ നിനക്ക് മാപ്പ് തരാം, ഞാൻ നിന്നോട് ക്ഷമിക്കാം. ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമാവും ഗോവിന്ദേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷമാവും. ഗോവിന്ദേട്ടൻ എന്നോട് ക്ഷമിക്കുമല്ലോ അല്ലേ? ഉറപ്പായിട്ട് ഞാൻ ക്ഷമിക്കും, ദേ എന്തായാലും ഞാൻ ക്ഷമിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക ഗീതു. എന്നാൽ അജാസ് പോയിക്കോ. അത് കേട്ടതും അജാസ് പോകാതെ ഇങ്ങനെ നിൽക്കുക. ഹാ ഇയാൾ ഇതുവരെ പോയില്ലേ? അത് പിന്നെ സാർ ഞാൻ ഗോവിന്ദേട്ടാ, നമുക്കൊരു കാര്യം ചെയ്താലോ? ഇയാളെ ഓടിച്ചു വിടാൻ അയ്യപ്പണ്ണനെ വിളിച്ചാലോ? അത് കേട്ടതും വേണ്ട വേണ്ട സാർ, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് പെട്ടെന്ന് തന്നെ കാറെടുത്തോണ്ട് പോവുക. ഈ സമയം രാധികയെല്ലാം മുകളിൽ നിന്നും കാണുവാണ്. ഗോവിന്ദേട്ടാ, എനിക്ക് ഗോവിന്ദേട്ടനോട് കുറേ മാപ്പ് പറയണം. എന്റെ കണ്ണേട്ടനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു. എനിക്കെല്ലാം മനസ്സിലാവും. എന്റെ കണ്ണേട്ടൻ ഒരുപാട് വേദനിച്ചു ഞാൻ കാരണം അല്ലേ? അത് കേട്ടതും നീ കാരണം ഞാൻ ഒരുപാട് വേദനിച്ചു ഗീതു, ഒരുപാട് ഒരുപാട് എന്റെ മനസ്സമാധാനം തന്നെ നഷ്ടപ്പെട്ടു. എന്നാലേ നാളെ മുതൽ ഞാൻ കണ്ണേട്ടൻ പറയുന്ന നല്ലൊരു ഭാര്യയായിരിക്കും. കണ്ണേട്ടൻ പറഞ്ഞാൽ അനുസരിക്കുന്നൊരു ഭാര്യ. സത്യമായിട്ടും സത്യമായിട്ടും. അതുകൊണ്ട് കണ്ണേട്ടൻ ബാ, നമുക്ക് ഒരുമിച്ച് മുറിയിലേക്ക് പോവാം എന്നും പറയുക. അപ്പോഴേക്കും ഗീതു വീഴാൻ പോവുക. അയ്യോ വീഴല്ലേ വീഴല്ലേ, എന്നാലേ കണ്ണേട്ടൻ എന്നെ മുറുക്കെ പിടിച്ചോ? ആ ഞാൻ മുറുക്കെ പിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ പിടിച്ചൊരു ചുറ്റം കൊണ്ട് ചുറ്റുക. ഇവിടെ ആരെങ്കിലും ഉണ്ടോ, ഇവളിനി അഭിനയിക്കുകയാണോ എന്നും പറഞ്ഞുകൊണ്ട് നോക്കിയപ്പോൾ ആരുമില്ല. ഗീതു ഇവിടെ എങ്ങും ആരുമില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ മാപ്പ് പറഞ്ഞോ. ഏയ് അത് പറ്റില്ല, ഞാനേ ഇവിടെ നിന്നല്ല മാപ്പ് പറയാൻ പോകുന്നേ, നമ്മുടെ ബെഡ്റൂമിൽ വെച്ചാൽ ഞാൻ മാപ്പ് പറയാൻ പോകുന്നേ. ആണോ? ആ എന്നാ വാ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് പോകുമ്പോഴേക്കും അയ്യപ്പൻ നായർ അത് കണ്ട് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഹായ്, എന്റെ കണ്ണനും ഗോവിന്ദ് കുഞ്ഞും ദേ ഗീതുമോളും ഒന്നിച്ചു. ഒരുപാട് സന്തോഷമായി. ഭഗവാനെ, ഗണപതി കുഞ്ഞെ, ഞാൻ നിന്നെ എന്നും പൂജിക്കുന്നതാ, അതിന്റെ ഫലം നീ കാണിച്ചു തന്നു. സന്തോഷമായി, ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അകത്തേക്ക് കയറുക ഗീതുവും ഗോവിന്ദും. അപ്പോൾ രാധികാമ്മ, ഈശ്വര, ഗീതുവിനെ നശിപ്പിക്കാൻ വേണ്ടി കൊടുത്ത മയക്കുമരുന്ന് ഗോവിന്ദനെയും ഗീതുവിനെയും തമ്മിൽ ഒന്നിപ്പിക്കുമെന്നുള്ള ടെൻഷനായല്ലോ ഇപ്പോൾ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധികയും നിൽക്കുവാണ്. അപ്പോൾ രേഖ പ്രിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, ദേ പ്രിയേ, ഞാനൊരു കാര്യം പറയാം. ഗോവിന്ദേട്ടനും ഗീതുവിനും തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് പരിഹരിച്ചിട്ടേ നീ പോകാവൂ, കേട്ടല്ലോ? ഡിവോഴ്സിലേക്ക് അവരെ എത്തിക്കരുത്. ഏയ് ഒരിക്കലുമില്ല ചേച്ചി, എന്റെ ജീവിതം നന്നാവാൻ വേണ്ടി കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതാ ഗോവിന്ദേട്ടൻ ഗീതു ചേച്ചിയെ. അങ്ങനെ അവർ തമ്മിൽ പിരിഞ്ഞ ഈ കഴുത്തിൽ കിടക്കുന്ന താലി അറ്റുപോകുന്നതിന് തുല്യ. അത് കേട്ടതും കാഞ്ചന, ആ அப்படியெல்லாம் அவங்க கிட்ட சொன்னா புரியாது. டிவோர்ஸ் பண்றதுக்கு மாமாவும் கீதுவும் கடுத்த தீர்மானம் எடுத்தாச்சு. இனி இப்போ என்ன பண்ண முடியும்? இனி நீங்க எல்லாம் என்ன பண்ணாலும் தலைகீழா நின்னாலும் கோவிந்த மாமாவையும் கீது பாப்பையும் ஒன்னாக்க முடியாது എന്ന് சொல்ல முடியாது. அங்க பாரு ஒன்னாயிடுச்சு എന്നും. അത് കേട്ടതും രേഖയും പ്രിയയെ നോക്കുക. നോക്കുമ്പോൾ അതാ ഗീതുവും ഗോവിന്ദനും കൂടെ തോളത്ത് കൈയിട്ട് ഭയങ്കര സന്തോഷത്തോടെ വരിക. അത് കണ്ടത് പ്രിയയ്ക്കും രേഖയ്ക്കും ഒരുപാട് സന്തോഷമായി. അതെ, ഈ രാത്രിയോടുകൂടെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും പിണക്കമൊക്കെ മാറുമോ? രണ്ടുപേരും ഒന്നിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അങ്ങനെ ഒന്നിച്ചാൽ ഇത് രാധികയ്ക്ക് കിടിലൻ തിരിച്ചടിയാണ് പ്രേക്ഷകരെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.